കൊന്നിച്ചിവാ. നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കമൻറ്റില്ലേ, ഈ കമൻറ്റ് നമ്മുടെ ഒരു ഫോളോവറിൻ്റെ കമൻറ്റാണ്. പക്ഷേ ഈ കമൻറ്റ് തെറ്റാണ് കേട്ടോ. തൊള്ളായിരം അല്ല, ആയിരത്തി അഞ്ഞൂറ് എർത്ത് ക്വേക്സ് പെർ ഇയർ നടക്കുന്ന ഒരു കൺട്രിയാണ് ജപ്പാൻ. പക്ഷേ ഈ എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ പോലെ ഇങ്ങനെ ഭൂമി കിടന്ന് കുലുക്കൊന്നല്ല, ചെറിയൊരു വൈബ്രേഷൻ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് മൂന്നര വർഷം കഴിഞ്ഞു. ഈ മൂന്നര വർഷത്തിൽ ആകെ ഒരു മൂന്ന് മാക്സിമം നാല് തവണയാണ് ഞാൻ എർത്ത് ക്വേക്ക് ഒന്ന് ഫീൽ ചെയ്തിട്ടുള്ളൂ. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന സമയത്തായിരുന്നു. അത് സമ്മറിൻ്റെ സമയത്താണ് കേട്ടോ ഈ എർത്ത് ക്വേക്സ് കുറച്ചും കൂടെ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുക. കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവണ രീതിയിൽ പറഞ്ഞു തരാ പറഞ്ഞു തരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ വൈബ്രേഷൻ ഇല്ലേ, നമ്മുടെ ഫോണിൻ്റെ വൈബ്രേഷൻ ഒരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഒക്കെ നീണ്ടു നിന്ന് എങ്ങനെ ഇരിക്കും, അതാണ് കേട്ടോ എർത്ത് ക്വേക്ക് എന്ന് പറയുന്ന സംഭവം. നമ്മൾ കിച്ചണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് വൈബ്രേറ്റ് ചെയ്യണത് കാണാം. ശരിക്കും എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്, പക്ഷേ എനിക്ക് കാണാൻ ഇഷ്ടമാണ്. പിന്നെന്താ പറയണത്, പിന്നെ ഒരു മിനിറ്റിൽ എർത്ത് ക്വേക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മിനിറ്റിൽ കൂടാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഓടണം എന്നാണ് എല്ലാവരും പറയുക. അങ്ങനെ ഒരു മിനിറ്റിൽ കൂടുതൽ ഇതുവരെ എനിക്ക് ഫീൽ ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് ഭയങ്കര റെയറായിട്ടുള്ള സംഭവങ്ങളാണ്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ ഭൂമി ഫുള്ള് കിടന്ന് കിലുങ്ങല്ല. ജപ്പാനിൽ പറഞ്ഞേക്കാൾ മുന്നേ ഞാനും അങ്ങനെയായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്, ഭൂമി ഫുള്ള് കിടന്ന് കുലുങ്ങാണെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എർത്ത് ക്വേക്കിനെ പറ്റി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാന്യമായ ഡൗട്ട് കേട്ടോ, കൃഷ്ണൻകുട്ടി ഉദ്ദേശിച്ചത് മറ്റേതല്ലേ നിങ്ങൾ ചോദിക്കും, അത് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ മാന്യമായ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമാദ.